സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. ജനാധിപത്യത്തിന്റെ ദാരുണമുഖം, ഇന്ത്യ തലതാഴ്ത്തിപ്പോയ നിമിഷങ്ങൾ. ഗോമന്തകിൻ്റെ മണ്ണിലേക്ക് പരീക്കറിൻ്റെ ഭൗതികാവശിഷ്ടം ചേരുന്നതിന് മുൻപേ അധികാരത്തിൻ്റെ നാണം കെട്ട കളികൾ ആരംഭിച്ചിരുന്നു. ഇത് ബി ജെ പിയുടെ എതിരാളികളുടെ വാക്കുകളല്ല, മറിച്ച് ബി ജെ പി സഖ്യകക്ഷിയായ ശിവസേനയുടെ മുഖപത്രമായ സാമ്നയിലെ വാക്കുകളാണ്. ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ ഇന്ത്യ എന്നും തലയുയർത്തി നിൽക്കുന്നത് ജനാധിപത്യത്തിൻ്റെ ശക്തിയും പ്രാപ്തിയും കൊണ്ടാണ്. ആ ജനാധിപത്യത്തെ കാത്തുസൂക്ഷിക്കാനും അംഗീകരിക്കാനും തയ്യാറാകേണ്ടത് ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും കടമയാണ്. ഗോവയിൽ മുഖ്യമന്ത്രി Manohar പരീക്കറിൻ്റെ മരണത്തിന് ശേഷം ബി ജെ പി കാട്ടിക്കൂട്ടിയ രാഷ്ട്രീയ നാടകത്തെ അതിരൂക്ഷമായി വിമർശിക്കുകയാണ് ജനാധിപത്യ ഭാരതം. ഇന്ത്യൻ ഭരണഘടനയിൽ ജനാധിപത്യ പ്രക്രിയ പ്രകാരം മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയുടെ പാർലമെന്ററി പാർട്ടി നേതാവിനെ സർക്കാർ ഉണ്ടാക്കാൻ ഗവർണർ വിളിച്ചുകൊണ്ടാണ്. ഗവർണർ നിശ്ചയിക്കുന്ന തീയതിക്കുള്ളിൽ വിശ്വാസ വോട്ട് നേടിയാൽ അവർക്ക് തുടരാം, അല്ലെങ്കിൽ കൂട്ടുകക്ഷികളെ വീണ്ടും ക്ഷണിക്കാം. ഗോവയിൽ എന്താണ് നടന്നിരിക്കുന്നത്? ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പി ഭരണത്തിൻ്റെ സർവ അധികാരവും ഉപയോഗിച്ച് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ മേൽനോട്ടത്തിൽ ജനാധിപത്യ ധ്വംസനത്തിന് കളമൊരുക്കി. രാജ്ഭവനിൽ കൂടെ അദ്ദേഹത്തിൻ്റെ ഇടപെടലുണ്ടായി. പതിനാല് സീറ്റുള്ള Congress ഗോവയിലുള്ളപ്പോൾ പന്ത്രണ്ട് സീറ്റ് മാത്രമുള്ള ബി ജെ പിയെ സർക്കാർ ഉണ്ടാക്കാൻ വിളിച്ചു. ബി ജെ പിയുടെ മൈക്കൽ ലോബോ നടപടികൾ നിയന്ത്രിക്കുന്ന സ്പീക്കറായി മാറി. മൂന്ന് സീറ്റുകളുള്ള മഹാരാഷ്ട്ര ഗോമന്ത് പാർട്ടിയെയും ഗോവ ഫോർവേഡ് പാർട്ടിയെയും സ്വന്തമാക്കിയത് ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത രീതിയിലാണ്. ഇവർക്ക് ഓരോ ഉപമുഖ്യമന്ത്രി സ്ഥാനം വാഗ്ദാനം ചെയ്തു. നാൽപ്പതംഗ നിയമസഭയിൽ ഉപമുഖ്യമന്ത്രിമാരായി സുദിൻ ദാവൽക്കാർ, വിജയ് സർദേശായി എന്നിവരെ നിയമിച്ചു. ജനാധിപത്യ സംവിധാനത്തിൽ ഭൂരിപക്ഷമാണ് മാനദണ്ഡം എന്നിരിക്കെ ന്യൂനപക്ഷത്തെ സർക്കാർ ഉണ്ടാക്കാൻ വിളിക്കുന്ന പ്രവണത ഗവർണറുടെ പദവിക്ക് യോജിച്ചതല്ല. വിശ്വാസം തെളിയിക്കാനുള്ള അവസരം ഭൂരിപക്ഷം നേടിയ പാർട്ടിക്ക് ലഭിക്കുമ്പോഴാണ് ഭരണഘടന അനുശാസിക്കുന്ന ജനാധിപത്യം കൂടുതൽ ശക്തമാവുന്നത്. അധികാരികൾ വളച്ചൊടിക്കുന്ന നിയമങ്ങൾ വർദ്ധിക്കുകയാണ് ഇന്ത്യയിൽ, ഒപ്പം ആശങ്കയും.